ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഉടുമ്പൻചോല മേഖലാ കുടുംബസംഗമം കട്ടപ്പന വള്ളക്കടവിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർമാരുടെ സംഘടനയാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ. അംഗങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനുമായി സംഘടന എന്നും പ്രതിജ്ഞാബദ്ധമാണ്. എ കെ പി എ ഉടുമ്പൻചോല മേഖലാ കുടുംബസംഗമമാണ് കട്ടപ്പന വള്ളക്കടവിൽ സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാവരും കൂടി കുടുംബത്തോടൊപ്പം ഈ ഓണാഘോഷം കൊണ്ടാടുന്ന എന്റെ മനസ്സ് നിറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ, കൊച്ചു പിള്ളേർ ചടങ്ങ് എല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. എല്ലാവർക്കും എന്റെ ഓണാശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് നിങ്ങളെക്കുറിച്ചൊക്കെ പറയാനുള്ള ഒരുപാട് കാര്യങ്ങളാണ്. ഞങ്ങളുടെയൊക്കെ ഓരോ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരണം, കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാവണം. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു വേദന അനുഭവിക്കുന്നതായിരിക്കും നമ്മുടെ ബ്രദറും. കാരണം എന്താ വെച്ചാൽ, ബ്രദർ ചിലപ്പോൾ ചിന്തിക്കും, ഒന്ന് വീട്ടിൽ പോയേക്കാം, അപ്പോഴായിരിക്കും അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഓരോരുത്തർക്കും അവരുടെ അവരുടേതായ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ. പക്ഷെ കുടുംബം നിലനിൽക്കണമെങ്കിൽ ഓരോ കഷ്ടപ്പാടും ദുരിതങ്ങളും നമ്മൾ അനുഭവിച്ച് മുന്നോട്ട് ഏറുന്നവർക്കാണ് കുടുംബജീവിതം ധന്യമാക്കാൻ സാധിക്കുന്നത് കൂടെ. അതുകൂടി നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം.
ഫാമിലി മീറ്റ് വിത്ത് ഓണാഘോഷം എന്ന പേരിലായിരുന്നു പരിപാടി. എ കെ പി എ ഉടുമ്പൻചോല മേഖലാ പ്രസിഡന്റ് മാത്തുക്കുട്ടി പൗവത്ത് അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് സെബാൻ ആതിര ഓണസന്ദേശം നൽകി. സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ ഓണസമ്മാനങ്ങൾ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് സമ്മാന അർഹരെ ആദരിച്ചു. ജിലീഷ് ജോർജ്, റോബിൻ എൻവീസ്, ബാബു സുരഭി, ബിജോ മങ്ങാട്ട, ജാക്സൺ ജോസഫ്, ഷിബു വിസ്മയ, റിജി ജോസഫ്, എം എസ് അരുൺ, സുരേഷ് ആതിര, ജോസഫ് ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.